മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം കണ്ണൂർ അമാനി ഓഡിറ്റോറിയത്തിൽ തുടങ്ങി. സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എന്തായിരുന്നാലും 5 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ അധികാരത്തിലെത്തും എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അത് രണ്ടും നഷ്ടപ്പെട്ടൊരു കാലഘട്ടമാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായത്. മാത്രമല്ല, MLA-മാരുടെ എണ്ണത്തിൽ 2-3 എണ്ണത്തിൻ്റെ കുറവും വന്നു. ഇതെല്ലാം കൂടി നോക്കിയപ്പോൾ മുസ്ലിം ലീഗ് തകർന്നു, തളർന്നു എന്ന വ്യാപകമായ പ്രചാരവേല നമ്മുടെ രാഷ്ട്രീയ ശത്രുക്കൾ നടത്തി. ചില മാധ്യമങ്ങളൊക്കെ അതിന് കൂട്ടുനിന്നു. അത് കണ്ടപ്പോൾ ലോല മനസ്കരായ നമ്മുടെ കുട്ടികൾ പലപ്പോഴും വിഷമിച്ചു. മാത്രമല്ല, വ്യാജ പ്രൊഫൈലുകളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയ ശത്രുക്കൾ തൊടുത്തുവിട്ട വ്യാജ പ്രചാരവേലകൾ കണ്ട് നമ്മുടെ കുട്ടികൾ വിഷമിച്ചു. അങ്ങനെ നിൽക്കുന്നൊരു കാലഘട്ടമായിരുന്നു. പാർട്ടി പ്രവർത്തനം വളരെയേറെ മന്ദീഭവിച്ചൊരു കാലഘട്ടം. ആ സമയത്താണ് നമ്മൾ ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത്. നിങ്ങൾക്കറിയാം, ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വലിയ ഉയർത്തെഴുന്നേൽപ്പ് പാർട്ടിക്കുണ്ടായി. ഓരോ പരിപാടികളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് മുന്നോട്ട് വന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയ സ്നേഹ സംഗമങ്ങൾ 14 ജില്ലകളിലും ചരിത്രത്തിലെ നവ്യ അനുഭൂതി.
വേഗാർഡ്, ക്രോംപ്ടൺ തുടങ്ങിയ കമ്പനികൾ.